നമസ്കാരം. എം ആർ അജിത് കുമാറിനെ മുഖ്യമന്ത്രി പിണറായി വിജയനും പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിയും കൂടി ദാ ഡി ജി പി ആക്കാൻ പോകുന്നു. M R Ajith Kumar D G P ആയേ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ മാധ്യമങ്ങൾ രണ്ടു മൂന്ന് ദിവസമായി ഒരു വാർത്ത ഇങ്ങനെ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. എന്നാൽ എന്താണ് വാസ്തവം? M R Ajith Kumar D G P ആയോ? ഇല്ല. ഡി ജി പി ആക്കാൻ വേണ്ടി മന്ത്രിസഭ തീരുമാനമെടുത്തോ? ഇല്ല. അതായത് ഡി ജി പി ആക്കേണ്ടവരുടെ ലിസ്റ്റ്, അതായത് സീനിയർ I P S ഉദ്യോഗസ്ഥരുടെ ലിസ്റ്റ് എടുത്തപ്പോൾ ആ ലിസ്റ്റിൽ എം ആർ അജിത് കുമാറിന്റെ പേരുണ്ട് എന്ന് മാത്രമേ ഉള്ളൂ. അത് ഒന്നാമതാണോ കിടക്കുന്നത്? അല്ല. രണ്ടാമതാണോ കിടക്കുന്നത്? അല്ല. പിന്നെ എന്തിനാണ് ഇപ്പോൾ മാധ്യമങ്ങൾ ഇങ്ങനെ ഒരു വല്ലാത്ത രീതിയിലുള്ള വ്യാജ പ്രചരണം നടത്തുന്നതെന്ന് ചോദിച്ചാൽ, ഇടതുപക്ഷത്തിനെ കടന്നാക്രമിക്കാൻ വേണ്ടി, നമ്മുടെ പ്രതിപക്ഷത്തിന് വേണ്ടി വിടുവേല ചെയ്യാൻ വേണ്ടി നടത്തുന്ന പല കളികളാണ്, അധാർമിക മാധ്യമ പ്രവർത്തനമാണ്, നെറികെട്ട മാധ്യമ പ്രവർത്തനമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ദാ കഴിഞ്ഞ ദിവസം പി വി അൻവർ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഒരു കാവി കാക്കി നിക്കറൊക്കെ നമ്മുടെ എം ആർ അജിത് കുമാറിനെ ഇടിയിപ്പിച്ചുകൊണ്ട് ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. ആ പോസ്റ്റ് തേഞ്ഞൊട്ടിയിട്ടുണ്ട്. ജനങ്ങളൊക്കെ അങ്ങ് പിടിച്ച് ഭിത്തി കയറ്റിയിട്ടുണ്ട് നമ്മുടെ പി വി അൻവർ. അദ്ദേഹത്തിന്റെ പോസ്റ്റ് ഒന്ന് വായിക്കാം. പോസ്റ്റ് വായിച്ച ശേഷം ചിലതൊക്കെ പറയാനുണ്ട്. ആ പോസ്റ്റ് ഇതാ ഇങ്ങനെയാണ് തുടങ്ങുന്നത്. ഡി ജി പി നിയമനത്തിലേക്കുള്ള എളുപ്പ വഴി കാക്കി കളസമാണോ? അതായത് നടക്കാത്തൊരു കാര്യം നടന്നു എന്ന് വരുത്തി തീർക്കാൻ, സ്ഥാപിക്കാൻ വേണ്ടി സംഘികളെ പോലെ ഒരു ശ്രമം നടത്തുകയാണ് നമ്മുടെ പി വി അൻവർ. എന്നിട്ട് പറയുകയാണ്, A D G P Ajith കുമാറിനെ ഡി ജി പി ആയി ഉയർത്താൻ തടസ്സങ്ങളില്ലെന്ന മന്ത്രിസഭാ തീരുമാനം ഞെട്ടലോടെയാണ് കേരളം കേട്ടത്. കഴിഞ്ഞ ആറു മാസത്തോളമായി ഞാൻ ഉൾപ്പെടെ ഉയർത്തിയ ഗുരുതരമായ ആരോപണങ്ങൾ നിലനിൽക്കെയാണ് ഇത്തരത്തിലൊരു നീക്കത്തിലേക്ക് സംസ്ഥാന സർക്കാർ നീങ്ങുന്നത് എന്നാണ് പറയുന്നത്. ശരിയാണ്, പി വി അൻവർ നിരവധി ആരോപണങ്ങൾ ഉന്നയിച്ചിരുന്നു. ആ വാക്ക് വളരെ കറക്റ്റാണ്. ആരോപണങ്ങൾ താങ്കൾ ഉന്നയിച്ചിരുന്നു. ഏത് ആരോപണത്തിലാണ് ഒരു വ്യക്തമായ തെളിവ് താങ്കൾക്ക് കൊടുക്കാൻ കഴിഞ്ഞിട്ടുള്ളത്? ഒരാരോപണത്തിലും വ്യക്തമായ തെളിവ് നൽകാൻ വേണ്ടി കഴിഞ്ഞിട്ടില്ല പി വി അൻവറിന്. അദ്ദേഹം പി വി അൻവർ എന്ന് പറയുന്ന ഈ Nilambur M L A M R Ajith കുമാറിനോട് എന്തോ വ്യക്തിവിരോധം തീർക്കുന്നത് പോലെയാണ് നമുക്കൊക്കെ അത് കണ്ടപ്പോൾ മനസ്സിലായത്. ആദ്യ ദിനമൊക്കെ ഇദ്ദേഹം നടത്തിയ ഗീർവാണം കേട്ടപ്പോൾ നമ്മളൊക്കെ വിചാരിച്ചു എന്തൊക്കെയുണ്ടെന്ന്. പിന്നെ തുടരെ തുടരെ, അതായത് എല്ലാ വിഷയങ്ങളിലും ഈ പറയുന്ന എം ആർ അജിത് കുമാറാണ് കാരണക്കാരൻ എന്ന് പറഞ്ഞ് രംഗത്തേക്ക് വന്നപ്പോൾ മാധ്യമങ്ങൾ എന്ത് തെളിവാണ് താങ്കളുടെ കയ്യിലുള്ളത് എന്ന് ചോദിച്ചു തുടങ്ങിയപ്പോൾ ഒരു തെളിവുമില്ലാതെ കണ്ട സ്വർണ്ണ കള്ളക്കടത്ത് ടീംസിനെയൊക്കെ കൊണ്ടുവന്നിരുത്തി അവരുടെ കുമ്പസാരമൊക്കെ കേൾപ്പിക്കാൻ തുടങ്ങിയപ്പോൾ ഇതാണ് തെളിവ് എന്നൊക്കെ പറയാൻ തുടങ്ങിയപ്പോൾ എല്ലാവർക്കും ഏറെക്കുറെ കാര്യം മനസ്സിലായി. ഇദ്ദേഹത്തിന്റെ എന്തോ കാര്യം നടത്തി കൊടുത്തില്ല എം ആർ അജിത് കുമാർ എന്ന്.
അതായത് ഈ ഷാജൻ സ്കറിയുമായിട്ടുള്ളൊരു വിഷയം എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണല്ലോ. ആ ഷാജൻ സ്കറിയയുടെ വിഷയത്തിൽ എം ആർ അജിത് കുമാർ എന്തൊക്കെയോ അദ്ദേഹത്തിന് വേണ്ടി അനുകൂലമായ ചില തീരുമാനങ്ങൾ എടുത്തു എന്നാണ് ഈ പറയുന്ന പി വി അൻവർ ആരോപിക്കുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത്. എന്നാൽ ഷാജനെതിരെ പല രീതിയിലുള്ള നടപടികൾ എടുത്തിട്ടുണ്ടെന്നും ഇപ്പോഴും അദ്ദേഹം നിയമ നടപടി നേരിട്ടുകൊണ്ടിരിക്കുകയാണെന്നും കേരളത്തിൽ ഉടനീളമുള്ള പല ഈ പറയുന്ന സ്റ്റേഷനുകളും ഇദ്ദേഹത്തിനെതിരെ എഫ് I R ഇട്ടിട്ടുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്കറിയാവുന്നതാണ്. ഓടിക്കൊണ്ടിരിക്കുകയാണ് ഷാജൻ സ്കറിയ, ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു തീവണ്ടിയാണ് ഷാജൻ സ്കറിയ, അത് നമുക്കറിയാവുന്ന ഒരു കാര്യമാണ്. അപ്പോ ഈ പറയുന്ന പി വി അൻവർ ഇതുകൊണ്ടൊന്നും നിർത്തുന്നില്ല. അദ്ദേഹം പറയുകയാണ്, അതിന്റെ ബാക്കിയോട് ഞാൻ വായിക്കാം. കേരളത്തിന്റെ ജനകീയ മനസാക്ഷിയെയും നീതിബോധത്തെയും വെല്ലുവിളിച്ചുകൊണ്ട് പിണറായി വിജയനും പി ശശിയും ഉൾപ്പെടെ നടത്തുന്ന നീക്കത്തിനെതിരെ ശക്തമായ പൊതുജനാഭിപ്രായം ഉയർന്നു വരേണ്ടതുണ്ടെന്നാണ് പി വി അൻവർ പറയുന്നത്. ഇവിടെ എവിടെയാണ് ഇദ്ദേഹത്തെ ഡി ജി പി ആക്കിയത് എന്നൊരു ചോദ്യം ഉയർന്നു വരുന്നില്ലേ? ആരാണ് ഡി ജി പി ആക്കുമെന്ന് പറഞ്ഞത്? മുഖ്യമന്ത്രി പറഞ്ഞോ? ഇല്ലല്ലോ. പി ശശി പറഞ്ഞോ? ഇല്ലല്ലോ. അപ്പോ പി വി അൻവർ ഇങ്ങനെ ഒരു ആക്രമണം നടത്തുകയാണ്. പൊളിറ്റിക്കൽ സെക്രട്ടറിക്കെതിരെ നിരവധി ആരോപണങ്ങൾ ഉയർത്തിയിരുന്നല്ലോ. ഒരു ഘട്ടത്തിൽ റിപ്പോർട്ടർ ചാനലിലെ ഡോക്ടർ അരുൺകുമാർ പി വി അൻവറിനോട് ചോദിക്കുന്നുണ്ട്, നിങ്ങളുടെ കയ്യിൽ എന്ത് തെളിവാണ് പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിക്കെതിരെ ഉള്ളതെന്ന്. എന്റെ കയ്യിൽ തെളിവില്ല എന്ന് പി വി അൻവർ പറയുന്ന വീഡിയോ ഇപ്പോഴും യൂട്യൂബിൽ സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് കിട്ടും. അപ്പൊ പാർട്ടിയെ കടന്നാക്രമിക്കുക, സർക്കാരിനെ കടന്നാക്രമിക്കുക എന്നൊരു ലക്ഷ്യമായിരുന്നു ഈ വർഗ വഞ്ചകന്റേത്. അത് നടന്നില്ല. അതിനെ പാർട്ടി പ്രതിരോധിച്ചു, സർക്കാർ പ്രതിരോധിച്ചു, സഖാക്കൾ പ്രതിരോധിച്ചു. ഇപ്പൊ അതാ ഒരു കോമാളിയായി മാറിയിരിക്കുകയാണ് പി വി അൻവർ. പിന്നെ ഇടയ്ക്ക് ഞാനിവിടെ ജീവിച്ചിരിക്കുന്നുണ്ട് എന്ന് കാണിക്കാൻ വേണ്ടി ഇദ്ദേഹം ഇങ്ങനെ രംഗത്തേക്ക് വന്ന് ഇങ്ങനെയുള്ള ഗീർവാണങ്ങൾ അടിക്കും. ബാക്കി കൂടി ഞാൻ വായിക്കാം. നിരവധി വിഷയങ്ങളിൽ ആരോപണങ്ങൾ ഉണ്ടായിട്ടും എഫ് I R ഇട്ട് അന്വേഷണത്തിലേക്ക് പോകാത്തത് ഇത്തരമൊരു സ്ഥാനക്കയറ്റം മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയാണെന്നാണ് വെളിപ്പെടുത്തുന്നത് എന്നാണ് അദ്ദേഹം പറയുന്നത്. അങ്ങനെ കുറെ കാര്യങ്ങൾ അദ്ദേഹം പറയുന്നുണ്ട്. ഈ പറയുന്ന പി വി അൻവറിന്റെ ആരോപണവുമായി ബന്ധപ്പെട്ട് എല്ലാ വിഷയങ്ങളും അന്വേഷണം പ്രഖ്യാപിച്ചു എന്ന് ആർക്കാണ് അറിയാത്തത്? എന്തൊക്കെ പെരും കള്ളമാണ് ഇദ്ദേഹം പറഞ്ഞത്. അന്വേഷണങ്ങൾ നടത്തി അതുമായി ബന്ധപ്പെട്ട് റിപ്പോർട്ടുകൾ സമർപ്പിക്കുന്ന സാഹചര്യം ഉണ്ടായി. ആ റിപ്പോർട്ടുകൾ പരിശോധിച്ചു കഴിഞ്ഞപ്പോഴാണല്ലോ പി വി അൻവറിന്റെ ലക്ഷ്യം മറ്റൊന്നാണ് എന്ന് സർക്കാരിന് മനസ്സിലായത്. പ്രതിപക്ഷത്തിന്റെ ഒരു കോടാലിയാണ് പി വി അൻവർ എന്ന് അപ്പോഴാണ് എല്ലാവർക്കും മനസ്സിലായത്. വാ പോയൊരു കോടാലിയെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് പ്രതിപക്ഷം നടത്തുന്ന കളിയാണ് ഇതെന്ന് അപ്പോൾ നന്നായി തന്നെ സർക്കാരിന് മനസ്സിലായി, പാർട്ടിക്ക് മനസ്സിലായി. എൽ ഡി എഫ് ഇദ്ദേഹത്തെ ചവിട്ടി പുറത്തുനിന്ന് പുറത്താക്കുന്ന സാഹചര്യം ഉണ്ടായി. നമ്മൾ കണ്ടതാണല്ലോ അതൊക്കെ. തൃശൂർ പൂരം കലക്കിയത് എം ആർ അജിത് കുമാറാണ് എന്ന് പറയുന്ന സാഹചര്യം ഉണ്ടായി. എന്ത് തെളിവാണ് അതിലുള്ളത്? പറയുന്നു, അത് പെട്ടെന്ന് വാർത്തയാകുന്നു. ഇടതുപക്ഷത്തിനെതിരെ എന്തു പറഞ്ഞാലും അത് വാർത്തയാകുന്ന, അല്ലെങ്കിൽ അത് വാർത്തയാക്കുന്ന ഒരു സാഹചര്യം നിലവിലുണ്ട്. അതിവിടെയും ആവർത്തിക്കപ്പെട്ടു. ആ വിഷയവുമായി ബന്ധപ്പെട്ട് കേസ് അന്വേഷിച്ചു, എന്നിട്ട് എന്തെങ്കിലും കണ്ടെത്താൻ കഴിഞ്ഞു?
C C T V camera camera അടക്കമുള്ളത് നമ്മൾ പരിശോധിക്കുന്ന സാഹചര്യം ഉണ്ടായി. എന്തെങ്കിലും കണ്ടെത്തിയോ? സർക്കാരിന് ഇതിൽ എന്തെങ്കിലും പങ്കുണ്ട് എന്ന് കണ്ടെത്തിയോ? ഒരു സർക്കാർ ഭരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പൂരം കലക്കാൻ ഏതെങ്കിലും ഒരു സർക്കാർ ശ്രമം നടത്തുമോ? പ്രത്യേകിച്ച് അവിടെ തിരഞ്ഞെടുപ്പിന്റെ സമയമായിരുന്നു. ഏറ്റവും കൂടുതൽ സാധ്യത ആർക്കായിരുന്നു? അതായത് സുനിൽ കുമാറിനായിരുന്നു. അങ്ങനെ എൽ ഡി എഫിന്റെ ഒരു സ്ഥാനാർത്ഥി ജയിച്ച് എം പി ആയി അങ്ങോട്ടേക്ക് പോകാൻ എല്ലാ സാധ്യതയും നിലനിൽക്കുന്ന സാഹചര്യത്തിൽ ഏതെങ്കിലും ഒരു സർക്കാർ, ഏതെങ്കിലും ഒരു പാർട്ടി അതിന് പ്രതികൂലമായ ഒരു സാഹചര്യം ഉണ്ടാക്കിയെടുക്കുന്നതിന് വേണ്ടി ശ്രമം നടത്തുമോ? ഇല്ലല്ലോ. അപ്പോ ജനങ്ങളെ, സഖാക്കളെ മുഴുവൻ തെറ്റിദ്ധരിച്ചു തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് പി വി അൻവർ വലിയ രീതിയിലുള്ള പല കള്ളക്കളികളാണ് ഈ പറയുന്ന എം ആർ അജിത് കുമാറിന്റെ പേരിലും പി ശശിയുടെ പേരിലും ഒക്കെ നടത്തിയത്. ഇത്തരത്തിലുള്ള പ്രതികരണങ്ങൾ രേഖപ്പെടുത്തുമ്പോൾ മിസ്റ്റർ പി വി അൻവർ നിങ്ങൾ തെളിവ് കൂടി പുറത്തുവിടണമായിരുന്നു. താങ്കൾ ഇടതുപക്ഷത്തിന്റെ ഭാഗമായി നിൽക്കുകയും അങ്ങനെ നിന്നുകൊണ്ട് നിങ്ങൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പറയുമ്പോഴും ഒരു ഭാഗം ആളുകൾ ഇത് വിശ്വസിക്കുമെന്നും ഒപ്പം ഇത്തരത്തിലുള്ള കാര്യങ്ങൾ വാർത്തയാകുമെന്നും അത് ഇടതുപക്ഷത്തിന് ക്ഷീണമാകുമെന്നും നിങ്ങൾക്കറിയാമായിരുന്നു. അതുകൊണ്ടാണ് നിങ്ങൾ അവിടെ നിന്നുകൊണ്ട് തന്നെ പല കളിയും കളിച്ചത്. പക്ഷേ അത് പെട്ടെന്ന് ഇടതുപക്ഷം തിരിച്ചറിഞ്ഞു, ഇടതുപക്ഷ ജനാധിപത്യത്തോടെ തിരിച്ചറിഞ്ഞ് നിങ്ങളെ ചവിട്ടി പുറത്താക്കി എന്നത് ഒരു വലിയ കാര്യം തന്നെയാണ്. ഇത്രയും വലിയ കാര്യങ്ങളൊക്കെ ഈ പറയുന്നത് പോലെ പി വി അൻവർ പറയുന്നുണ്ടല്ലോ. എന്തുകൊണ്ട് പി വി അൻവർ തനിക്ക് കിട്ടിയ അല്ലെങ്കിൽ താനിപ്പോൾ ഇരിക്കുന്ന ആ കസേര, എം എൽ എ കസേര ഉപേക്ഷിക്കുന്നില്ല, രാജിവെക്കുന്നില്ല? എങ്ങനെയാണ് താങ്കൾ എം എൽ എ ആയി മാറിയത്? താങ്കൾ എം എൽ എ ആയി മാറിയത് ഈ സഖാക്കളുടെ വോട്ട് കൊണ്ടല്ലേ? അവരല്ലേ നിങ്ങളെ ജയിപ്പിച്ചത്? ഈ കാണുന്ന ഈ നടന്ന തിരഞ്ഞെടുപ്പിൽ, നിലമ്പൂരിൽ നടന്ന തിരഞ്ഞെടുപ്പിൽ രണ്ട് വട്ടവും താങ്കൾ എങ്ങനെയാണ് നിയമസഭയിലേക്ക് എത്തുന്ന സാഹചര്യം ഉണ്ടായത്? സഖാക്കളുടെ കരുണ കൊണ്ടല്ലേ? എന്നിട്ട് ആ സീറ്റ് എന്തുകൊണ്ട് രാജിവെക്കുന്നില്ല? രാജിവെച്ചാൽ ഉപതെരഞ്ഞെടുപ്പ് നേരിടേണ്ടി വരും. അങ്ങനെ നേരിടുന്ന സാഹചര്യം ഉണ്ടായാൽ പൊട്ടി പണ്ടാറമടങ്ങുമെന്ന് നന്നായി പി വി അൻവറിന് അറിയാം. എന്തായാലും ഈ പോസ്റ്റിന് താഴെ വന്ന കമന്റുകൾ അത് ഞാനൊന്ന് വായിക്കാം കേട്ടോ. അത് എല്ലാവരും കേൾക്കേണ്ട ഒരു സംഭവമാണ്. ഇദ്ദേഹത്തിന് ഇപ്പോൾ ഒരു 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 പിന്തുണ എത്രത്തോളമാണെന്ന് നമുക്കത് വായിക്കുമ്പോൾ മനസ്സിലാകും. ഇതാ ഇങ്ങനെയാണ് അതിന് അടിയിൽ ഏറ്റവും കൂടുതൽ ലൈക്ക് കിട്ടിയ ഒരു കമന്റിൽ കാണുന്നത്. അല്ല അൻവർക്ക, നിങ്ങൾ ഇത്രയും വലിയ ആത്മാഭിമാനമുള്ള നേതാവാണെങ്കിൽ എൽ ഡി എഫ് ബാനറിൽ എം എൽ എ ആയ സ്ഥാനം രാജിവെക്കൂ, എന്നിട്ട് മറ്റുള്ളവരെ ഉപദേശിക്കാൻ നിൽക്കൂ. താങ്കളുടെ പേരിലും പല ആരോപണങ്ങളും ഉണ്ടായിരുന്നു. അന്നൊക്കെ നിങ്ങളെ പാർട്ടി സംരക്ഷിച്ചു. ഒരാളുടെ പേരിൽ ആരോപണം ഉണ്ടാകുമ്പോഴേക്കും നടപടിയെടുക്കാൻ പറ്റില്ല, അർഹതപ്പെട്ട സ്ഥാനം ഇല്ലാതാക്കാൻ കഴിയില്ല. പിന്നെ അയാളെ ഡി ജി പി ആയി സർക്കാർ നിയമിച്ചിട്ടുണ്ടോ? ഒരാൾക്കെതിരെ ഒരു ആരോപണം ഉണ്ടെന്ന് കരുതി അയാൾക്ക് അർഹതപ്പെട്ട സ്ഥാനക്കയറ്റം കൊടുക്കാതിരിക്കാൻ പറ്റുമോ? ഇത് വെള്ളരിക്ക പട്ടണമല്ല, നിയമവാഴ്ച നിലനിൽക്കുന്ന നാടാണ്. താങ്കൾക്ക് അങ്ങനെ പല വിടുവായ്ത്തരങ്ങളും വിളിച്ചു പറയാം, ഒന്നിനും ഒരു തെളിവും താങ്കളുടെ കൈവശമില്ല. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെതിരെ നൂറ്റമ്പത് കോടി അഴിമതി ആരോപണം ഉന്നയിച്ച വിദ്വാനാണ് താങ്കൾ. എന്നാൽ പിന്നെ ആരോപണം നേരിട്ട സതീശനോട് ആദ്യം പ്രതിപക്ഷ നേതാവ് സ്ഥാനം ഒഴിയാൻ പറയൂ അൻവറെ എന്നാണ് പറയുന്നത്.
പി ശശിക്കെതിരെ നിങ്ങൾ അസംബന്ധങ്ങൾ പ്രചരിപ്പിച്ചു, എന്തെങ്കിലും തെളിവ് താങ്കളുടെ കൈവശമുണ്ടോ എന്ന് റിപ്പോർട്ടർ ചാനലിലെ അരുൺ ചോദിച്ചപ്പോൾ താങ്കൾ പറഞ്ഞു ഒരു തെളിവുമില്ല എന്ന്. താങ്കൾ സ്വർണ്ണക്കടത്തുകാർക്ക് വേണ്ടി വക്കാലത്തുമായി ശശിയെ സമീപിച്ചപ്പോൾ ശശി അവഗണിച്ചതിന്റെ പക തീർക്കുകയാണ് താങ്കൾ, അല്ലാതെ ഒരു തെളിവും താങ്കളുടെ കൈവശമില്ല എന്ന് ഉറപ്പാണ്. അതുപോലെ അജിത് കുമാറിനെതിരെ താങ്കൾ ഉന്നയിച്ച ആരോപണങ്ങളും ഒരു തെളിവും ഉണ്ടാകില്ല, അർഹമായ കാര്യം സാധിക്കാത്തതിന്റെ വൈരാഗ്യമായിരിക്കുമെന്നൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ അങ്ങനെ കുറെ കമന്റുകൾ അതിൽ കാണാൻ സാധിച്ചു. അൻവർ ഇപ്പൊ പറയുന്നതിനെയൊക്കെ എങ്ങനെയാണ് ജനം നോക്കിക്കാണുന്നത് നന്നായി തന്നെ മനസ്സിലാക്കാൻ പറ്റുന്നു. ഒപ്പം വരാൻ പോകുന്ന നിയമസഭാ ഇലക്ഷനിൽ അൻവറെ നിങ്ങൾക്ക് സഖാക്കൾ നല്ല മറുപടി തരും. പുത്തൻ വീട്ടിൽ സ്ഥിരമായിട്ട് തോറ്റ് തുന്നം പാടി തൊപ്പിയിട്ടിരിക്കാനുള്ള എല്ലാ സാഹചര്യങ്ങളും എന്തായാലും സഖാക്കൾ ഒരുക്കും. നിങ്ങളുടെ ഈ ഇരട്ടത്താപ്പ്, അതുപോലെ തന്നെ നിങ്ങളുടെ ഈ ഓന്തു മാറുന്നത് പോലുള്ള നിറം മാറ്റം, ഇതൊക്കെ നന്നായി ജനങ്ങളും കാണുന്നുണ്ട്. അതുകൊണ്ട് ജനാധിപത്യ വിശ്വാസികൾ ഈ തുരപ്പനെ എന്തായാലും വീട്ടിൽ തന്നെ സ്ഥിരമായിട്ട് തോപ്പിയിട്ട് തോറ്റ് തുന്നം പാടി ദേ അങ്ങോട്ടേക്ക് ആ വി ഡി സതീശന് വേണ്ടി വിടുവായിത്തരം പറയാൻ വേണ്ടി സ്ഥിരമായിട്ട് ഫേസ്ബുക്കിൽ എഴുതാൻ വേണ്ടി ഇരുത്തി തരും എന്ന കാര്യത്തിൽ തർക്കമില്ല എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.